ഒരു ദിവസം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക്. പേരക്ക ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി, അല്ലാത്തവരൊന്നും ട്രൈ ചെയ്യേണ്ട, ഇഷ്ടപ്പെടില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. പേരക്ക ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു മിക്സി എടുത്തിട്ട് നല്ല മധുരമുള്ള പേരക്കയാണ് ഞാൻ എടുത്തത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ നന്നായി കളഞ്ഞ് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു പാക്കറ്റ് പാലിൻ്റെ കട്ടയാണ് എടുത്തത്, അതും പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. നല്ല മധുരമുള്ള പേരക്കയാണെങ്കിൽ പുളിയൊന്നും കാണത്തില്ല. പുളിയുള്ള പേരക്കയാണെങ്കിൽ പഞ്ചസാര കുറച്ച് അധികം ഇടേണ്ടി വരും. പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് തണുപ്പോടെ കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. പേരക്ക നല്ല പഴുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നല്ല മധുരവും വേണം. മധുരമുള്ളതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലാതെ പുളിയുള്ളതാണെങ്കിൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുറേ പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ തണുപ്പോടെ തന്നെ കുടിക്കണം, അതാണ് ടേസ്റ്റ്. തണുപ്പ് പോയി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. അപ്പോൾ നല്ല തണുപ്പോടെ തന്നെ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഈ juice ഇൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.